ഇദ്ദേഹമാണ് പെൺകുട്ടിയുടെ അച്ഛൻ കൈമൾ.
നമസ്കാരം.
ഇതമ്മ ഗൗരിയമ്മ. ഇത് ഏക സഹോദരൻ പ്രഭാകരൻ, പോലീസാ. ഇത് നളിനൻ. ഇവിടെയൊക്കെ കണ്ടു കാണും. നളിനനും പ്രഭാകരനും കൂടപ്പിറപ്പുകളെ പോലെ. ഇതെന്റെ ഭാര്യ ദാക്ഷായിണി. ദാക്ഷായിണിയമ്മ.
എന്റെ ചെക്കൻ ചെയ്തത് തെറ്റ് തന്നെ. കന്യകയായ ഒരു പെണ്ണിനെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പണം ദാക്ഷാണിയമ്മയ്ക്ക് പ്രശ്നമല്ല. ഞാൻ തറവാട്ടുകാരിയാ. എനിക്ക് പ്രശ്നം ജാതിയും തറവാട്ട് മഹിമയുമാണ്.
ഞാനും തറവാട്ടുകാരൻ തന്നെയാ. ഒന്നാന്തരം നായർ, പാട്ടത്തിൽ കൈമൾ.
പക്ഷെ നിങ്ങളുടെ ഭാര്യ ജാതിയിൽ സമമല്ലെന്നാണല്ലോ കേൾവി.
നിങ്ങളാരാ?
ഇരിക്കേ
രജിസ്റ്റർ ഓഫീസറാ? ഞങ്ങളുടെ ജാതി മതം അന്വേഷിക്കാൻ? പത്ത് മുപ്പത്തഞ്ച് വർഷം അതെല്ലാം അറിഞ്ഞു തന്നെയാ ഞാൻ ഈ മനുഷ്യന്റെ കൂടെ താമസിച്ചത്. നിങ്ങളുടെ മോൻ എന്റെ മോടെ പുറകെ നടന്നതും വിളിച്ച് മില്ലിനകത്ത് കയറ്റിയതും അവളുടെ ജാതി മതം ചോദിച്ചിട്ടാണെന്ന് മോനോടും ചോദിച്ചേ.
അതെ അമ്മേ, ഞാനാ.
പുരുഷ സ്ത്രീയുടെ പുറകെയല്ല, സ്ത്രീ പുരുഷന്റെ പുറകെയാ പോകേണ്ടത്.
ഞാൻ എന്റെ അച്ഛനെ കണ്ടല്ലേ പഠിക്കേണ്ടത്.
അത് നിന്റെ അമ്മയുടെ തറവാട്ട് മഹിമ ഉണ്ടാ.
തറവാട്ട് മഹിമ ഉണ്ടെന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാ പോരാ, മറ്റുള്ളവർ കൂടെ ബോധ്യപ്പെടണം.
എന്താ ബോധ്യപ്പെടുത്താൻ?
ദാക്ഷാണിയമ്മേ, കൂടുതൽ എന്തിനാ സംസാരിക്കണേ? നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാ അത് പറ.
സമ്മതാന്ന് പറയമ്മേ, എനിക്ക് ലീലയെ ജീവന് തുല്യ ഇഷ്ടാ.
ദാക്ഷായണിയമ്മേ, ഇവരെ തറവാട്ട് മഹിമയ്ക്ക് ഒരു കുറവുമില്ല, ഇനിയൊട്ട് കുറയൂല്ല. നിങ്ങൾ ഇതങ്ങ് സമ്മതിക്കണം. സ്വന്തം കാര്യത്തിൽ ഇത്രയ്ക്കൊന്നും ആലോചിച്ച് കാണില്ലല്ലോ. ഉണ്ടെങ്കിൽ ഈ കുരുപ്പിനെ നിങ്ങൾ കെട്ടുമായിരുന്നോ?
കുരുപ്പല്ല, കുറുപ്പ്.
ശരി, എനിക്ക് എന്റെ ചെക്കന്റെ ജീവിതമാ വലുത്. അവൻ ഇത് തന്നെ ഇഷ്ടമെങ്കിൽ അത് തന്നെ നടക്കട്ടെ. പിന്നെ ഒരു കാര്യം, വിവാഹത്തിന്റെ എല്ലാ ചെലവും ഞാൻ വഹിക്കും.
ഉർവശി ശാപ ഉപകാരം.
ആ കാര്യത്തിൽ ദാക്ഷാണിയമ്മ വാശി പിടിക്കരുത്. കല്യാണ ചെലവൊക്കെ ഞാൻ നടത്തും.
അത് ഞാൻ സമ്മതിക്കില്ല.
ഞാനും സമ്മതിക്കില്ല.
കൈമൾക്ക് അങ്ങനെ താല്പര്യമെങ്കിൽ അങ്ങനെ തന്നെ അങ്ങോട്ട് നടന്നോട്ടെ.
ആ, അതാ നല്ലത്.
അച്ഛൻ എന്തായി പറയുന്നത്? ദാക്ഷായണിയമ്മയ്ക്ക് ഒറ്റ മകനല്ലേ ഉള്ളൂ. അവരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
അതെ, സമ്മതിക്കുന്നേ?
അച്ഛൻ സമ്മതിക്ക്.
ഇല്ല, സമ്മതിച്ചു.
സമ്മതിക്ക്. സന്തോഷമായല്ലോ.
ആ,
ഞങ്ങള് കാരണം സാറിന്റെ ജീവിതം പാഴായിയല്ലേ?
ഇത് സസ്പെൻഷനാ, ഡിസ്മിസൽ അല്ല.
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോയിക്കോളാം. സാറ് സാറിന്റെ വീട്ടിൽ പോയി സുഖമായിരിക്കേ.
ആദ്യം നിങ്ങൾ രണ്ടുപേരും ഈ സാറേ എന്നുള്ള വിളിയൊന്ന് നിർത്തണം. ഇന്ദുവിന്റെ അമ്മയെ എന്റെ അമ്മയായിട്ടേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ. ഈ ജോലി പോയാലും നിങ്ങളെ രണ്ടുപേരെയും പുലർത്താനുള്ള ആരോഗ്യം എനിക്കുണ്ട്.
മോനെ, ആ എന്നെ ഡിസ്മിസ് ചെയ്തപ്പോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. എന്റെ മോൻ ഈ ഉമ്മാക്കി കണ്ടിട്ടൊന്നും പേടിക്കരുത്. തുമ്മ്യാ തെറിച്ചു പോണ മൂക്ക് നമുക്കെന്തിനാടാ? മോളെ, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് മറന്നേക്കണം. ഇത് ഇന്ദുവിന്റെ അമ്മയല്ലേ?
ഉം
എന്താ പേര്?
ദേവകി.
ദേവകിക്കുട്ടി, നീ എന്റെ അനിയത്തിയാ, ഞാൻ നിന്റെ ചേട്ടൻ. ഇവളെന്റെ മോന്റെ മോർപ്പെണ്ണ്. എന്റെ അനന്തരവളെ എന്റെ മോ കെട്ടും.
ഞാൻ നോക്കട്ടെ. ഓ പ്രഭാര, എനിക്കൊരു അഞ്ചു രൂപ താടാ.
അച്ഛൻ ഇപ്പൊ തന്നെ നന്നായി കുടിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതലായാൽ ആരെങ്കിലും ചീത്ത വിളിക്കും. വേണ്ട.
എന്റെ പൊന്നു മോനല്ലേ, നിന്റെ സസ്പെൻഷൻ അച്ഛനൊന്ന് ആഘോഷിക്കട്ടടാ. ദേ ഇന്ന് കുടിച്ചില്ലെങ്കിൽ ഞാൻ നെഞ്ചു പൊട്ടി ചത്തുപോവും. താട മോനെ. ആ പാത്രത്തിലെന്താ മോനെ?
അപ്പൂപ്പൻ പോയിക്കോ, ഇതിൽ പരുത്തിക്കുരുവും പിണ്ണാക്കാ.
പോളെ. എടീ, എന്റെ മോനെ നീ സസ്പെൻഡ് ചെയ്യല്ലേ? ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങി വന്ന് ഈ ചോദ്യത്തിന് സമാധാനം പറ. രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട പോലീസുകാരനൊരു അബദ്ധം പറ്റിയ നീ സസ്പെൻഡ് ചെയ്യിക്കല്ലടി?
എന്താ നിങ്ങളുടെ ഭാവം? മദ്യപിച്ച് ലക്കിട്ട് സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്തുനിന്ന് എന്ത് തോന്നിയാസാവാന്നാണോ? ഇറങ്ങി പോകുന്നുണ്ടോ? അതോ കേസ് ചാർജ് ചെയ്യണോ?
ഇവള് പറഞ്ഞത് കേട്ടാ ചാർജ് ചെയ്യും പോലും. നീ പോയി ചാർജ് ചെയ്യടി. ആ കേസ് എങ്ങനെ വരുമെന്ന് എനിക്കറിയാം. മരുന്ന് പെണ്ണ്, ഞാൻ കാണാത്ത ഏത് കേസാ ഇവള് കണ്ടിരിക്കണേ? ഇവളെയൊക്കെ ഇൻസ്പെക്ടറാക്കിയ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എങ്ങനെ ഗുണം പിടിക്കുക? കള്ളക്കടത്തുകാരനും കഞ്ചാവ് കൃഷിക്കാരനും ഇവിടെ രാജാക്കന്മാരെ പോലെ വാഴുന്നു.
ഹലോ, ഇൻസ്പെക്ടർ ആശ സ്പീക്കിംഗ്. നിങ്ങൾ ഉടനെ ജീപ്പ് വീട്ടിലേക്ക് വരണം.
അവർക്കെതിരെ ഇവൾക്കൊരു ചെറുവിരൽ അനക്കാൻ പറ്റുമോ?
വന്നിട്ട് പറയാം.
നമ്മുടെ നാട്ടില് പോലീസ് ഇൻസ്പെക്ടറായിട്ടൊരു പെണ്ണ് വേണ്ട. കല്യാണം പോലും കഴിച്ചിട്ടില്ലാത്ത ഈ പെണ്ണിന് ലോ ആൻഡ് ഓർഡറിനെ കുറിച്ച് എന്തറിയാം? നീ എന്താ നോക്കി പേടിപ്പിക്ക ഈർക്കിലി പെണ്ണ്? പോലീസ് സൂപ്രണ്ടിനോട് നുണ പറഞ്ഞു കൊടുത്ത് ഇവളെന്റെ മോൻ പ്രഭാകരനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചു. ഈ പാട്ടത്തിൽ കൈമള്ള പോലെ.
ഈ മനുഷ്യനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഞാൻ വന്നിട്ട് വിട്ടാ മതി. പണ്ടങ്ങ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് എന്ത് ധിക്കാരമാകാവുന്നോ?
അത്
സെന്റിമെന്റ്സ് ഒന്നും എനിക്ക് കാണണ്ട. ഉം
ഓ കൈമാട്ടാ, കൈമാട്ടം കൂടി വന്നാട്ടെ. ഉം ആ ആ
നീ വിളിച്ചാ ഞാൻ വരും. നീ കുടുംബക്കാരനാ, അല്ലാതെ ഇവളെ പേടിച്ചിട്ടല്ല.
അല്ലല്ല, ഓ ജീപ്പ് കൊണ്ടുവന്നുണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടിയാ ഞങ്ങൾ വന്നത്.
ജീപ്പ് കൊണ്ടുവന്നുണ്ടോ? ജീപ്പ് ഞാനിവിടെ കയറാം.
അങ്ങോട്ട് കയറിയട്ടെ.
ഉം ഉം.
ആ കുറച്ചും കൂടി അങ്ങോട്ട് ഇരുന്നാ എനിക്കും കൂടി കയറാം. ആ അങ്ങനെ.
പോലീസ് സ്റ്റേഷനിലേക്കല്ല, പ്രാന്താസ്പത്രിയിലേക്കാ കളവനെ അയക്കേണ്ടത്.
നീ ആരോട് ഈ പ്രതികാരം ചെയ്യുന്നത്? ആ കളവനോടോ അതോ അയാളുടെ മകനോടോ?
What do you mean?
I mean what I say. പ്രഭാകരനെ നിനക്ക് ഇഷ്ടമായിരുന്നു. അയാൾ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പായപ്പോ നിനക്ക് അയാളോട് ദേഷ്യമായി. പിന്നെ അയാളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക മാത്രമായി നിന്റെ ലക്ഷ്യം. ഒരു ചെറിയ കുറ്റം പെരുപ്പിച്ച് കാണിച്ച് പ്രഭാകരനെ നീ സസ്പെൻഡ് ചെയ്യിച്ചു. ആ വയസ്സിനെ ലോക്കപ്പിലുമാക്കി. ആശേ, നീ വളരെ ചെറുതായിപ്പോയി.
കൈമളേട്ടാ,
ആ സാർ.
എന്നാ അയാൾ വെറുതെ അടിച്ചു നോക്കിയാ, നീ പോയിക്കോ.
എന്താ സാർ?
ചേട്ടൻ ഈ പരിപാടി നിർത്തിയില്ലെങ്കിൽ പ്രഭാകരന്റെ കാര്യം കഷ്ടത്തിലാവും. ആ സ്ത്രീ ഒരു മുൻകോപക്കാരിയാ, ചിലപ്പം കേസ് ചാർജ് ചെയ്തു.
അവളോട് പോവാൻ പറയടാ.
അത് ചേട്ടൻ പറഞ്ഞാൽ മതി. അല്ല, ഇത് പകുതിയിലറിയണ്ടല്ലോ.
ഇതിന്ന് എത്രാമത്തേതാ? ഇന്ന് ആകെ എത്ര ഫൈവ് റുപ്പീസ് കിട്ടി? നീ പോടാ.
ആ കൊള്ളാം. പോലീസ് സ്റ്റേഷനിൽ മദ്യം സൂക്ഷിക്കുന്നത് ശരിയല്ല.
ആ അതാ ശരി.
അബ്ദു, ഈ ഒരു കാര്യം ചെയ്യ്, ഒരു രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും കൊണ്ട് എടുത്തോ.
ഒരു ഗ്ലാസ് മതി.
അപ്പൊ ചേട്ടൻ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കുടിക്കുകയേ.
പഴയ പോലീസുകാരനും പുതിയ പോലീസുകാരും ചേർന്ന് പോലീസ് സ്റ്റേഷൻ ചാരായക്കടയാക്കാണല്ലേ?
അത് ഞങ്ങൾ തൊണ്ടി സാധനം
അത് പുറത്തു കളയൂ.
കളഞ്ഞാ പിന്നെ എവിടെ ഇല്ലല്ലോ.
കളയാനല്ലേ പറഞ്ഞത്?
ഞാൻ അപ്പോഴേ എന്നോട് പറഞ്ഞില്ലേ, പ്രതീക്ഷിക്കാതെ എന്ത് സംഭവിക്കും. കൊണ്ട് കളയ.
ഇദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോയി വിടൂ, കേസ് ചാർജ് ചെയ്യണ്ട.
ഓ സാർ.
ഞാൻ തന്നെ പോയിക്കോളാം.
നിൽക്കൂ, ഉപദേശിക്കല്ല, അതുകൊണ്ട് പ്രയോജനമില്ലെന്നറിയാം. എനിക്ക് അച്ഛനും അമ്മയില്ല. നിങ്ങളെ എന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പറയാ, ഇങ്ങനെ കുടിച്ച് നശിക്കരുത്. നല്ല ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന ആള് നാടിനും വീടിനും കൊള്ളാത്തവനായി കഴിയുന്നത് കാണുമ്പോ കഷ്ടമുണ്ട്.
നല്ലൊരു ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്നു എന്ന് പറഞ്ഞത് ശരിയാ. പക്ഷെ എന്നെ നല്ലവനായിരിക്കാൻ ഇവിടുത്തെ ചുറ്റുപാടുകൾ സമ്മതിച്ചില്ല. കൈക്കൂലി വാങ്ങാതെ ആരുടെ മുമ്പിലേയും കുലുങ്ങാതെ ഇരുന്ന ഹെഡ് കോൺസ്റ്റബിൾ കൈമളെ ഇല്ലാത്ത കുറ്റം ആരോപിച്ച് സസ്പെൻഷൻ ട്രാൻസ്ഫറും ചെയ്യിച്ചു. ഞാനതിന് വഴങ്ങില്ല. മേലുദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കി നാല് വാക്ക് ചോദിച്ചു. പിന്നെ എനിക്ക് കിട്ടിയത് ഡിസ്മിസലായിരുന്നു. ആ കുഞ്ഞു ചെറുപ്പല്ലേ, ഇവിടുത്തെ കളികളൊക്കെ കാണാതിരിക്കണേ ഉള്ളൂ. പോട്ടെ.
ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ.
ഇല്ല.
ആ, അപ്പ പിന്നെ അവൻ കള്ളനായിരിക്കും. ഇനിയിപ്പ എന്താ ചെയ്യാ? ആ എടാ, നിന്നെ ഞാൻ തല്ലി കൊല്ലുട നോറി.
അയ്യോ അന്നോ അയ്യോ ക്യാ കർത്താ ഹൈ തൂ?
ഏ അമ്പട കള്ള. ഏ എടാ, പോവരുത്, പോവരുത്.
അയ്യോ, തല്ലല്ലേ തല്ലല്ലേ, മാറൂ. അമ്മേ, എന്തെങ്കിലും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. നീ വാച്ച് പിടിച്ച ഈ തള്ളനെന്ന് ഞാൻ കൊല്ലും.
ഓ അയ്യോ വേണ്ട, എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
ഇതാരാ നിന്റെ?
എന്റെ ഭാര്യ.
നല്ല തല്ലുകൊണ്ട് ശീലമുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല. പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ, ഇത് ഞാൻ പ്രശ്നമാക്കും.
അയ്യേ, ഇത് മുത്തശ്ശിയാ. അതാ
നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. I am captain K G Nair. ഗോപാലകൃഷ്ണന്റെ പറയടാ.
അച്ഛ അച്ഛാന്ന് പറഞ്ഞാ
അച്ഛാന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ, അത് പിന്നെ അമ്മയാവില്ലല്ലോ. You are very good.
മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ. ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം.
Five zero three speaking, five zero three speaking, over.
Zero zero seven speaking, over.
ഞാൻ പോന്നോണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറ് പോയ വിവരം കേണൽ സാർ അറിഞ്ഞിട്ടില്ലേ സാർ?
ഏ ചോടോ, ഇന്ന് എത്ര പേരുണ്ട് ക്യാമ്പില്?
ഇരുപത്തഞ്ചുള്ളൂ സാർ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
<laughs> ചപ്പാത്തി ചൂടാൻ തുടങ്ങണുള്ളൂ സാർ.
എത്ര എണ്ണം ചുട്ടു?
ഇരുപത്തഞ്ചെണ്ണം ചുട്ടു.
ഛേ, എടാ ഒരു അമ്പതെണ്ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ടു തള്ളിയാലല്ലേ നമ്മൾ പട്ടാളക്കാർക്കൊരു വിലയുള്ളൂ. എന്താ എണ്ണം കുറയാൻ കാരണം?
സാറേ ഗ്യാസ് എത്താൻ വൈകി.
എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ, ഒഴിച്ച് കത്തിച്ചൂടെ? എന്താടാ ഒരു ശബ്ദം?
ഈ ശബ്ദല്ലേ? അതൊരു കോഴിയാണ് സാർ.
ഇതുവരെ കൊന്നില്ലേ?
എന്നെ കൊല്ലാനാണ് ഈശ്വര,
അയ്യോ, കൊല്ലാൻ കത്തി കിട്ടിയില്ല
എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം. എപ്പോഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റുമോ?
ഈശ്വര രക്ഷിക്കണേ.
സാറേ. കത്തി കിട്ടിട്ടോ?
എങ്കി ഉടനെ കാച്ചടാ.
അമ്മേ!
എങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം. ഇതേതാ ഈ സാധനം? അയ്യോ, ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ. ആ പോരട്ടെ പോരട്ടെ. ആ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാ പോരെ? ഞാൻ പുഷ്പം പോലെ പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ? ഞാൻ താഴ്ത്തിക്കിടട്ടെ?
വേണ്ട
അതെന്താ വേണ്ടാത്തേ?
വേണ്ട തന്നെ.
ഏ.
ഒരു ആ ഇതൊക്കെ കോളേജ് ഗേൾസാ. പോയി. ഓ എനിക്ക് ബസ് കാണാ തിരക്കിടില്ലല്ലോ. ഏ ബോർഡ്. ആഹാ ആഹാ, ആ ചെക്കൻ വളച്ചോണ്ട് പോവാ കള്ളൻ, വൃത്തികെട്ടവൻ. ആഹാ, ഫേസ് കാണാൻ പറ്റണില്ല പിശാചുക്കളുടെ. അപ്പളേക്ക് അവിടെ വീടും വന്നു പണ്ടാറടങ്ങാൻ. ആ അതുണ്ട്. ഓ ഒക്കെ അങ്ങോട്ട് തന്നെ പോണേ. ഇതേതാ ഈ പിശാച്ച്?
ഞാനാ.
ആ ഇതീ കൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര മോശാട്ടോ. നീ നോക്കിയേ.
നോക്കട്ടെ. ശരിയാ, ഭയങ്കര ബോറ.
അതെ മതി. അതെ, ഫ്ലാറ്റില് മാത്രല്ല ചുറ്റുവട്ടത്തും നല്ല കളറുകളാ. ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാനൊരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയൊക്കെ നോക്കി.
ദേ അവള് മിക്കവാറും വീഴുട്ടോ.
ശരിയാ, ഒരു കിളവിയാ, പെട്ടെന്ന് വീഴാൻ സാധ്യതയുണ്ട്.
അതല്ല, അതിന്റെ അപ്പുറത്തുള്ള പീസ്, ചുമന്ന ജാക്കറ്റ്. എന്റെ ദൈവമേ, കോളേജ് വിട്ടു. ഡാ നമുക്ക് രണ്ടാൾ കൂടിയിട്ട് ആ കോളേജ് പിള്ളേരുടെ ഇടയക്കോടൊന്ന് കറങ്ങിട്ട് വരാടാ. ഇതൊക്കെ ഒരു രസല്ലേ? ഞാനിതിലൊന്നിനെ പൊക്കട്ടെ.
പൊക്കാൻ ഇയാളാര് ക്രെയിനോ? എന്റെ വായുന്നോലും കേട്ടണ്ടല്ലോ.
എന്റെ കർത്താവേ, ഇങ്ങനൊരു അപ്പനും മോനോ? ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണമല്ലോ.
ആ സോഡ.
എന്താ ഇത്? അത് മനസ്സിലായി, എന്തായി കാണിക്കണേന്ന്?
ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാനാ. ആ
ഡൈലൂട്ട്. അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ വല്ല ബ്രാൻഡിയോ വിസ്കിയോ പട്ടയോ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തൂടെ? ചിയേഴ്സ്. ഓ, ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും സോഡ ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത്. സംജാ?
ഉം ഉം ഉം.
ഒഴിക്ക്. ഉം ഒഴിക്കേ. കേട്ടോ മിസ്റ്റർ നായർ,
ഞാൻ നായരല്ല, അച്ചായനാ.
പട്ടാളത്തിൽ ഞാൻ എന്റെ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി. ഒഴുക്കി.
ഉം ഉം.
ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഇട്ടിട്ടൊരു അച്ചായൻ.
കഴിക്ക് കഴിക്ക്.
ഓ thank you. ഒഴുക്കി ഒഴുക്കി.
ഉം.
മോനെ, അച്ചായന്റെ സൽക്കാര.
നന്നായി.
പക്ഷെ നമ്മുടെ മിലിറ്ററി പോലെ അത്ര നല്ലതല്ല.
മറ്റുള്ളവരെയും കൂടി നാറ്റിച്ചടങ്ങുള്ളൂ അല്ലേ?
നീ വലിയ മാന്യനൊന്നാവണ്ട. അച്ചായനും നീ ഒരുപോലെ എനിക്ക്.
ദേ എന്നെയും അയാളെ ഒരേപോലെ കണ്ടിട്ടുണ്ടെങ്കിലല്ലോ എന്റെ സ്വഭാവം. ആ
ഏ, അങ്ങനെ കണ്ട എന്താ കുഴപ്പം?
ഒച്ച വെക്കല്ലേ, അവിടെ ഇവിടെ ആൾക്കാരുള്ളതാ.
ഏ, ഇവിടെ വേറെ ആൾക്കാരാ എവിടെ?
ഇവിടെ അല്ല, അപ്പുറത്തെ ഫ്ലാറ്റില്.
ആ, അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? അച്ചായൻ അയാള് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ച് കഴിയാനുള്ള യോഗല്ല. നിനക്കും അതുപോലെ തന്നെയല്ലേ? ഏ ആ, പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരും ഇല്ലാന്ന് നിനക്കറിയാലോ.
ഏ.
പിണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം. ബാ.